ഡിലീറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് അവശേഷിച്ച ഒരു ഫയൽ പോലീസ് റിട്രൈവ് എടുത്തു ആ മൊബൈലിൽ നിന്ന്. അതിലുണ്ടായിരുന്നൊരു സംഭാഷണം അതിലുണ്ടായിരുന്ന സംഭാഷണം ഒരു അഭിഭാഷകനുമായി ദിലീപ് സംസാരിക്കുകയാണ്. എന്താണ് അഭിഭാഷകൻ ദിലീപിനോട് പറയുകയാണ്, ഈ ജഡ്ജിയുടെ ഭർത്താവ് ഒരു എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അയാൾ ഒരു കസ്റ്റഡി മരണക്കേസിൽ അയാൾ പെട്ടിട്ടുണ്ട്. അയാൾ അതിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആണെന്നുള്ളതല്ല, ജിജോ ജോസ്നോ മറ്റോ ആണ് ജഡ്ജിയുടെ എന്താണ് ഭർത്താവിൻ്റെ പേര്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പാവറട്ടി കേസെന്നാണ് അത് അറിയപ്പെടുന്നത്. രഞ്ജിത്ത് എന്ന് പേരുള്ള തിരൂർ സ്വദേശിയായ ഒരാളെ നാർക്കോട്ടിക്സ് കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, അല്ല എക്സൈസ് കസ്റ്റഡിയിലെടുക്കുന്നു. അയാൾ മർദ്ദിക്കുന്നു. പിറ്റേ ദിവസം അയാൾ മർദ്ദനമേറ്റ് മരിക്കുന്നു. അപ്പോൾ ഈ സി ഐ എന്താണ് ചെയ്തത്? അതിലുള്ള ഏറ്റവും ഗുരുതരമായ പ്രശ്നം, ഒരാൾ അറസ്റ്റ് ചെയ്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണമെന്നാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയിട്ടില്ല, ഇയാൾ മരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പോലീസുകാരെ രക്ഷപ്പെടുത്താൻ ഏഴ് എക്സൈസുകാരാണ് പ്രതി, സോറി പോലീസുകാരല്ല എക്സൈസുകാരാണ് പ്രതികൾ. അവരെ രക്ഷപ്പെടുത്താൻ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായ ഇദ്ദേഹം തെറ്റായ എൻട്രികൾ വരുത്തി എക്സൈസ് രജിസ്റ്ററിൽ എന്നുള്ളതാണ് കേസ്. അയാൾ അന്ന് സസ്പെൻഡ് ചെയ്തതാണ്. ഇയാൾക്കെതിരെ ഈ കേസ് കേരള പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന പിന്നീട് സി ബി ഐക്ക് കൈമാറി. സി ബി ഐയുടെ സജഷൻ പ്രകാരം, സി ബി ഐയുടെ നിർദ്ദേശപ്രകാരം ഇയാൾ ഇപ്പോഴും സസ്പെൻഷനിലാണെന്നാണ് പബ്ലിക് റെക്കോർഡ്സിലുള്ളത്. അയാൾ തിരിച്ചെടുത്ത് നമുക്കറിയില്ല. അയാൾ സസ്പെൻഷനിലാണ്. അയാൾക്കെതിരെ കടുത്ത നടപടികൾ വേണമെന്നാണ് സി ബി ഐ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു കേസുണ്ട്, ഇത് വെച്ച് നമുക്ക് നമുക്കൊരു ലിവറേജ് കിട്ടും, നമുക്ക് ഇതിൽ ഇതിലൊന്ന് ഇടപെട്ട് കളയാം എന്ന് അഭിഭാഷകൻ ദിലീപിനോട് പറയുന്നൊരു ശബ്ദരേഖയാണ് തെളിവായി ഹൈക്കോടതിയിൽ ഹാജരാക്കുകയും അതിജീവിത പറഞ്ഞ് ഈ ജഡ്ജിയെ മാറ്റണമെന്ന് പറയുന്നു. കോടതി അതിൽ കണ്ട കാര്യം, ജഡ്ജിയുടെ ഭർത്താവിൻ്റെ ഒരു കേസിനെ കുറിച്ച് സംസാരിക്കുന്നൊരു ശബ്ദരേഖ ജഡ്ജിയെ മാറ്റാനുള്ള കാരണമല്ല എന്നാണ് പറയുന്നത്. അതായത് കാരണം ജഡ്ജിയെക്കുറിച്ചോ വിധിയെക്കുറിച്ചോ വിചാരണയെക്കുറിച്ചോ ഒന്നും ആ ശബ്ദരേഖയിലില്ല, അങ്ങനെ ഒരു തെളിവായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ ജഡ്ജിയെ മാറ്റാതെ ആ ജഡ്ജിയുടെ കീഴിൽ തന്നെ എന്ത് ചെയ്യുന്നത്, വിചാരണ തുടരുകയും ഇപ്പോൾ ഈ വിധി വരാൻ പോവുകയും, വിധി ഇപ്പോഴും വന്നിട്ടില്ല, വിധി വരാൻ പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഗുരുതരമായ പ്രശ്നം തന്നെയാണ്, ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. അതിൻ്റെ കാരണം ഏതൊക്കെ തലങ്ങളിലാണ് വിചാരണയെ, കേസന്വേഷണത്തെ ഈ എട്ടാം പ്രതി സ്വാധീനിക്കാൻ ശ്രമിച്ചതും അട്ടിമറിക്കാൻ ശ്രമിച്ചതും എന്ന് ആളുകളുടെ മെമ്മറിയിൽ നിന്നേ മാഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് ഉണ്ടാകുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത ദിലീപേട്ടൻ അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ഈ നമ്മളെല്ലാവരും ദിലീപേട്ടൻ പാവാണെന്ന് പറയണം എന്നുള്ളതാണ്. ഇന്ത്യൻ കോടതികൾ, ഇന്ത്യയുടെ നിയമവ്യവസ്ഥ, ഇന്ത്യയുടെ നീതിന്യായം, അതുപോലെ തന്നെ ജഡ്ജിയെ കുറ്റം പറയരുത്, കുറ്റപ്പെടുത്തരുത് എന്നൊരു നറേറ്റീവ് കൂടി വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇന്ന് തന്നെ രാവിലെ ഒരു കേരളത്തിൽ പ്രഭ പ്രഗത്ഭനായ അഭിഭാഷകനെ ഫോൺ വിളിച്ചു. അപ്പോൾ മുമ്പ് ഒരു ഔട്ട് ഓഫ് ഫോക്കസിൽ ഞാൻ ഞാൻ തന്നെ പറഞ്ഞു, ഈ ഈ ജഡ്ജി പുറത്തിറങ്ങിയിട്ട് നടത്തിയൊരു പ്രസംഗത്തെക്കുറിച്ച് നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു. പ്രോസിക്യൂട്ടർമാരുടെ പണി എന്താണ്, പോലീസ് കൊണ്ടുവരുന്ന കേസുകളിലെ പ്രതികളെ ശിക്ഷ വാങ്ങിക്കൊടുക്കലല്ല, അവർക്ക് ബാധ്യത സമൂഹത്തോടാണ്. ഇതാണ് എൻ്റെ ഒരു വെർബാറ്റം. ഈ ജഡ്ജി പുറത്ത് പ്രസംഗിച്ചതിൻ്റെ വെർബാറ്റം ഇതാണ്. അപ്പോൾ അത് ഞാൻ ഇവിടെ ഉദ്ധരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം തിരുത്തുന്നത് എങ്ങനെയാണ്, പ്രോസിക്യൂഷൻ്റെ പണി അതല്ല. ഇപ്പോൾ പ്രോസിക്യൂഷന് വേണ്ടി പോലീസ് കൊണ്ടുവരുന്നൊരു കേസിൽ നിന്ന് പ്രോസിക്യൂഷന് വേണ്ടി പിന്മാറാം, അതിൽ തിരുത്തൽ ആവശ്യപ്പെടാം, അങ്ങനെയൊക്കെ ചെയ്യാം. അല്ലാണ്ട് എല്ലാ പ്രതികൾക്കും ശിക്ഷ വാങ്ങിക്കൊടുക്കുക, പോലീസിൻ്റെ വേർഷൻ അവതരിപ്പിക്കുക എന്നല്ല പ്രോസിക്യൂഷൻ്റെ പണി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു അഭിഭാഷകൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കും അദ്ദേഹം അത് പറയുന്നുണ്ടാവുക. പക്ഷേ ഈ ജഡ്ജിയുടെ പ്രസംഗം പുറത്ത് വാർത്തയാവാനുള്ള കാരണം എന്താണ്?
എന്തുകൊണ്ടാണ് അതിജീവിതയുടെ ആദ്യത്തെ പ്രോസിക്യൂട്ടർ അല്ല ആദ്യത്തെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സുരേശൻ രാജിവെച്ചത് എന്തിനാണ്? സുരേശൻ രാജിവെച്ചത് ഒരു പുതിയ സാക്ഷി കൂടിയുണ്ട്, അതൊരു വനിതാ സാക്ഷിയാണ് എന്ന് കോടതി അറിയുമ്പോൾ കോടതി ഈ പ്രോസിക്യൂട്ടറോടാണ് this is not prostitution, this is prosecution എന്ന് പറയാണ്. അത്രയും മോശമായി ഒരു പ്രോസിക്യൂട്ടറോട് സംസാരിച്ച് ജഡ്ജി ജഡ്ജിയോടുള്ള സമീ ജഡ്ജിയുടെ സമീപനത്തിൽ പ്രതിഷേധിച്ചാണ് സുരേശൻ രാജിവെച്ച് പോകുന്നത്. അപ്പോൾ ഇത് ഇതൊരു പ്രോസിക്യൂട്ടർക്കുണ്ടായ അനുഭവമാണ്. അതിജീവിതം എന്താ പറഞ്ഞത്? അതിജീവിതയെ പത്തോ മുപ്പതോ വരുന്ന പ്രതിഭാഗത്തിൻ്റെ അഭിഭാഷക സംഘം വെർബലി ഹറാസ് ചെയ്യുകയായിരുന്നു കോടതി മുറിയിൽ എന്നാണ് അവർ പറഞ്ഞത്. അവർ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടിയതാണ്. അപ്പോൾ ഇങ്ങനെ നടന്നൊരു വിചാരണ, ഈ വിചാരണയുടെ പര പരിസമാപ്തി എന്താണെന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. ദിലീപ് അക്വിറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ദിലീപ് കുറ്റമുക്തനാക്കിയിരുന്നപ്പോൾ ആരെങ്കിലും ഞെട്ടിയോ? ഇല്ല. ഞെട്ടൽ അഭിനയിച്ചിട്ടുണ്ടാവും, ആരും ഞെട്ടിയിട്ടൊന്നുമില്ല, എല്ലാവരും പ്രതീക്ഷിച്ചത് തന്നെയാണത്. അപ്പോൾ ഇത്രയും ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു വിചാരണ നടപടി, ഒരു നിയമ നടപടിയിൽ ഇത്രയും എന്താണ് പറയുക സീരിയസ് ആയൊരു വിവരം പുറത്തു വരികയാണ്. അതും അഭിഭാഷകർ വഴി പുറത്തു വരികയാണ്. അത് അഭിഭാ അതൊരു വ്യാജക്കത്തല്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ഡിസംബർ രണ്ടിന് അയച്ചതാണെന്ന് അഭിഭാഷകർ തന്നെ പറയുന്നു. അവർ ഹൈക്കോടതി കൈമാറുന്നു. ഈ ഹൈക്കോടതി തീരുമാനമെടുക്കട്ടെ. പക്ഷേ ഹൈക്കോടതി തീരുമാനമെടുക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഇതേ ജഡ്ജി ഹൈക്കോടതി ജഡ്ജിയാവാനുള്ള പാനലിൽ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് എന്നുകൂടി നമ്മൾ വിചാരിക്കണം. അങ്ങനെ വരണമെങ്കിൽ ഹൈക്കോടതി ഈ ജഡ്ജിക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ, ഈ കത്തിനെ കുറിച്ച് അന്വേഷിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല.